Kidangoor N S S higher secondary സ്കൂളിലെ നവീകരിച്ച വായനശാലയുടെ ഉദ്ഘാടനം നടന്നു. വണ്ടാനത്ത് എം പി സുമതി നായർ മെമ്മോറിയൽ ലൈബ്രറി വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കി നവീകരിക്കുകയായിരുന്നു. ജില്ലാ library council president Babu K George ഉദ്ഘാടനം നിർവഹിച്ചു. വായനയെ പ്രോത്സാഹിപ്പിക്കാൻ ലൈബ്രറി കൗൺസിൽ നടപ്പാക്കുന്ന പദ്ധതികളെക്കുറിച്ച് ബാബു കെ ജോർജ് വിശദീകരിച്ചു.
ഒരു ലൈബ്രറി, ഒരു ഒരു ഗ്രാമീണ ലൈബ്രറി, ഇപ്പൊ നമുക്ക് കോട്ടയം ജില്ലയിലാണെങ്കിൽ മുന്നൂറ്റി എൺപത്തിയേഴ് ലൈബ്രറികളാണ് ലൈബ്രറി കൗൺസിലുമായി ബന്ധപ്പെട്ട് ഉള്ളത്, അഫിലിയേഷൻ ഉള്ള ലൈബ്രറികൾ. അപ്പൊ അങ്ങനെയുള്ള ലൈബ്രറികൾ ഒരു മാസം നൂറ് വീട് കയറണം, നൂറ് വീട്ടിൽ കയറി പുസ്തകം കൊടുക്കണം. നമ്മുടെ കുട്ടികൾ, നമ്മുടെ അമ്മമാർ, നമ്മുടെ വീട്ടിലുള്ള സഹോദരങ്ങൾ, അവർ കൂടുതൽ വായിക്കണം. അങ്ങനെ വായിക്കുവാൻ വേണ്ടി നൂറ് വീടുകളിൽ കയറി മൂന്ന് വർഷം കൊണ്ട് പത്ത് ലക്ഷം ആളുകളെ വായനയുടെ ലോകത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള, സർഗാത്മകമായ വായനയെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടിയുള്ള പദ്ധതിയുമായി സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലും ജില്ലാ ലൈബ്രറി കൗൺസിലും മുമ്പോട്ട് പോവുകയാണ്. ഈ സന്ദർഭത്തിലാണ് ഇവിടെ നമ്മുടെ നവീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുന്നത്. എനിക്ക് കുട്ടികളോട് പറയുവാനുള്ളത്, നിങ്ങൾ നന്നായി വായിക്കണം. നന്നായി വായിച്ച് നല്ല വ്യക്തിത്വങ്ങളായി മാറുവാൻ സാധിക്കണം. നന്നായി പഠിക്കണം. പ- നന്നായി പഠിക്കുന്നതോടൊപ്പം തന്നെ നന്നായി വായിച്ചുകൊണ്ട് നല്ല പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് നന്നായി നല്ല പുസ്തകങ്ങൾ വായിച്ച് നല്ല വ്യക്തിത്വങ്ങളായി മാറുവാൻ കഴിയണം.
പി ടി എ പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ അശോക് കുമാർ പൂതമന അധ്യക്ഷനായിരുന്നു. സീനിയർ അധ്യാപിക പാർവതി S Krishna, P T A vice president P B Saji, Bindu Vandanath തുടങ്ങിയവർ പ്രസംഗിച്ചു. ഹെഡ്മാസ്റ്റർ ആർ ബിജുകുമാർ, ദേവി മുരളീധരൻ എന്നിവർ സംസാരിച്ചു.